നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഡിവൈഎഫ്ഐക്ക് ചൂട്ടുപിടിക്കുന്ന police അപമാനമാണെന്ന് D C C president A Thankappan. North police station March നടത്തി കോൺഗ്രസ് പ്രവർത്തകർ. സ്വരലയ നൃത്ത സംഗീതോത്സവത്തിന് നാളെ മുതൽ രാപ്പാടി വേദിയാകും. കേരളത്തിന്റെ സാമ്പത്തിക വിഹിതം വെട്ടിനുറുക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ തിരുത്തണമെന്ന് എൻ ജി ഒ യൂണിയൻ. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് palakkad വിശ്വേശ്വര ക്ഷേത്രത്തിൽ പീതാംബര ദീക്ഷാ ചടങ്ങ് നടന്നു. ഡിവൈഎഫ്ഐക്ക് ചൂട്ടുപിടിക്കുന്ന police കേരളത്തിന് അപമാനകരമാണെന്ന് D C C president A Thankappan. Palakkad നിയോജക മണ്ഡലം തലത്തിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച നോർത്ത് police സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ police സംവിധാനം പരാജയമാണെന്നും രാഷ്ട്രീയ അടിമകളാണ് പോലീസിനെ നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Palakkad block Congress president C V Satheesh അധ്യക്ഷനായി. P K Priyakumaran, P Balagopal, P V K Kumari, Rajesh G Sivarajan, P H Mustafa, Sindhu Radhakrishnan, K Bhavadas, Sudhakaran Plakkad, Boban Mattumantha, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ്മാരായ Puthur Ramesh, S Xavier, S M Thaha, Anil Balan, Prasad Kinassery, Abdul Khader, D Sajith Kumar, A Krishnan, Subhash Yakkara, Mansoor Manalancheri, F B Basheer, Anupama Prashobh, Sujatha Balasubramanian, Vinod Pattikkara തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വരലയ നൃത്ത സംഗീതോത്സവത്തിന് നാളെ അരങ്ങുണരും. സ്വരലയ നൃത്ത സംഗീതത്തോടനുബന്ധിച്ചുള്ള നൃത്ത സംഗീത മത്സരങ്ങൾ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഗവൺമെന്റ് മോയൻ മോഡൽ ഗേൾസ് സ്കൂളിൽ നടക്കും. ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം, ചലച്ചിത്രഗാനം, നാടൻ പാട്ടുകൾ, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്നീ ഇനങ്ങളിലാണ് മത്സരം നടത്തുക. പ്രൈമറി മുതൽ കോളേജ് തലം വരെയുള്ള വിദ്യാർത്ഥികൾക്കും പൊതുവിഭാഗക്കാർക്കും പ്രത്യേക മത്സരം നടത്തും. കേരളത്തിന് അവകാശപ്പെട്ട സാമ്പത്തിക നയങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ തിരുത്തണമെന്ന് Kerala N G O union Palakkad civil station area general body യോഗം ആവശ്യപ്പെട്ടു. ജനറൽ ബോഡി യോഗം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ മഹേഷ് ഉദ്ഘാടനം ചെയ്തു. Area president P K Ramdas അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ആർ സജിത് പ്രവർത്തന റിപ്പോർട്ടും ഭാവി പരിപാടികളും അവതരിപ്പിച്ചു. ജി എസ് ടി യൂണിറ്റിൽ നിന്നും ശ്രീഷ ചർച്ചയിൽ പങ്കെടുത്തു. ആലത്തൂർ ഏരിയ ജനറൽ ബോഡി യോഗം യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സുധീഷ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ഫാരി പ്രവർത്തന റിപ്പോർട്ടും ഭാവി തീരുമാനങ്ങളും അവതരിപ്പിച്ചു. ഒറ്റപ്പാലം ഏരിയ ജനറൽ ബോഡി യോഗം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം മേരി സിൽവസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സുധീഷ് മോഹൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ശിവദാസ് എസ് പ്രവർത്തന റിപ്പോർട്ടും ഭാവി തീരുമാനങ്ങളും അവതരിപ്പിച്ചു. പട്ടാമ്പി ഏരിയ ജനറൽ ബോഡി യോഗം യൂണിയൻ ജില്ലാ ട്രഷറർ എം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ശ്രീ പ്രദീപ് പ്രവർത്തന റിപ്പോർട്ടും ഭാവി തീരുമാനങ്ങളും അവതരിപ്പിച്ചു. തൊണ്ണൂറ്റൊന്നാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് തീർത്ഥാടന വ്രതാരംഭ ദിനത്തിൽ palakkad ശ്രീ വിശ്വേശ്വര ക്ഷേത്രത്തിൽ വെച്ച് പീതാംബര ദീക്ഷാ ചടങ്ങ് നടന്നു.
തീർത്ഥാടകരെത്തുന്നത്. ഗുരുവിൻ്റെ കൽപ്പനയനുസരിച്ചുള്ള തീർത്ഥാടന സങ്കല്പത്തിന് അറിവിൻ്റെ തീർത്ഥാടനം എന്നാണ് ശിവഗിരി തീർത്ഥാടനത്തെ പറയുക. കാരണം സാധാരണ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന തീർത്ഥാടനങ്ങളിൽ തീർത്ഥാടനങ്ങളിൽ നിന്ന് ഭിന്നമായി വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അത് സംവദിക്കാനും അറിവുള്ള ആളുകളെ കൊണ്ട്.
ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഗുരുധർമ്മ പ്രചാരണ യുവജന സഭയും ക്ഷേത്രവും സംയുക്തമായി സംഘടിപ്പിക്കുകയായിരുന്നു പരിപാടി. യാക്കര ശ്രീ വിശ്വേശ്വര ക്ഷേത്രം പ്രസിഡന്റ് വി ജി സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. ശിവഗിരി ഗുരുധർമ്മ പ്രചരണ യുവജന സഭ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം സന്തോഷ് മലമ്പുഴ അധ്യക്ഷനായിരുന്നു. ഗുരുധർമ്മ പ്രചാരണ സഭ കേന്ദ്ര കമ്മിറ്റി അംഗം വി ചന്ദ്രൻ ക്ഷേത്രം പൂജാരി രാജൻ ശാന്തിയിൽ നിന്നും ആദ്യ ദീക്ഷ സ്വീകരിച്ചു. ക്ഷേത്രം secretary Gopalakrishnan, Sasi Kallepully, Devadas master, Bijesh Peruvemba, K C Girija എന്നിവർ സംസാരിച്ചു. ഡിസംബർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളിലായി പത്തിരിപ്പാല മൗണ്ട് സീനയിൽ വെച്ച് നടക്കുന്ന ഡിസ്കസോ മുസ്ലിം ക്യാമ്പസ് കോൺഫറൻസിന് തയ്യാറാകുന്ന പന്തലിന്റെ കാൽനാട്ടുകർമ്മം നടന്നു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംസ്ഥാന സമിതി അംഗവും ജി ഐ ഒ കേരളയുടെ ആദ്യകാല നേതാവുമായിരുന്ന Safiya Sharafiya, G I O Kerala സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് തമന്ന സുൽത്താന എന്നിവർ നിർവഹിച്ചു. പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് പന്തലാണ് ഒരുങ്ങുന്നത്. ജി ഐ ഒ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഹാന അബ്ദുൽ ലത്തീഫ്, ഫാസില ടീച്ചർ, സ്വാഗത സംഘം general convener Naushad Muhiyuddin, K Shifana, Afra Shihab, Safalin, K Abdul Azeez, Abdul Salam, Nawaf Pathirippala, Hanan P Naseer, Raheema C A, Rahna Sathar, Shamsuddin Pathirippala, Naushad Alavi എന്നിവർ സംബന്ധിച്ചു. കേരളത്തിലെ മുസ്ലിം പെൺകുട്ടികൾ പങ്കെടുക്കുന്ന ഏറ്റവും വലിയ സംഗമമാണ് ഏഴു സ്റ്റേജുകളിലായി നടക്കാനിരിക്കുന്നത്. രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ എൺപതിലധികം ഗസ്റ്റുകളും രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളും പങ്കെടുക്കും. സുഗമമായ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് സംസ്ഥാന സർക്കാർ നൂറ്റി എൺപത്തിനാല് ദശാംശം ആറ് നാല് കോടി രൂപ അനുവദിച്ചു. ആവശ്യമായ അളവിൽ റേഷൻ സാധനങ്ങൾ വിതരണത്തിനെത്തിക്കുന്നതിനുള്ള വാഹന വാടക, കൈകാര്യ ചെലവ് എന്നിവയുടെ വിതരണത്തിനായാണ് തുക അനുവദിച്ചത്. ഇവ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായ തുകയുടെ കേന്ദ്ര സർക്കാർ വിഹിതം ഒമ്പത് മാസമായിട്ടും ലഭ്യമാക്കിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനം ഈ ഇനത്തിൽ ഒരു വർഷത്തേക്ക് ബഡ്ജറ്റിൽ നീക്കിവെച്ച തുക മുഴുവൻ കോർപ്പറേഷന് നൽകാൻ തീരുമാനിച്ചത്. ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമപ്രകാരവും അല്ലാതെയുമുള്ള റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ട തുക മുഴുവൻ കുടിശ്ശികയാക്കുന്ന സാഹചര്യത്തിലാണ് കേരള സർക്കാരിന്റെ ഇടപെടൽ. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ഗവർണർക്കെതിരെ കാഞ്ഞിരപ്പുഴ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. സംഘടനാ വിരുദ്ധനായ ഗവർണറെ പിൻവലിക്കുക, ജനാധിപത്യം സംരക്ഷിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് കാഞ്ഞിരം വേപ്പിൻ ചുവട് നിന്നും ആരംഭിച്ച പ്രകടനം കാഞ്ഞിരം സെന്ററിൽ അവസാനിച്ചത്. C P I M Mannarkkad area committee അംഗം ദിലീപ് മാസ്റ്റർ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിനെ പ്രീണിപ്പിക്കാൻ കേരളത്തോടാകമാനം യുദ്ധപ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തുന്നത്. സമചിത്തതയോടെ ഇടപെടേണ്ട ഗവർണർ ക്യാമ്പസുകളിൽ താമസിച്ച് വിദ്യാർത്ഥികളെ വെല്ലുവിളിക്കുകയാണ്. തന്റെ അധികാരം ഉപയോഗിച്ച് ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്താൻ ഗവർണർ ശ്രമിക്കുകയാണെന്ന് ഡിവൈഎഫ്ഐ കാഞ്ഞിരപ്പുഴ മേഖലാ കമ്മിറ്റി കുറ്റപ്പെടുത്തി. യോഗത്തിൽ ഡിവൈഎഫ്ഐ കാഞ്ഞിരപ്പുഴ മേഖലാ സെക്രട്ടറി വിഷ്ണു സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ദിനൂപ് അധ്യക്ഷത വഹിച്ചു. മേഖലാ ട്രഷറർ മനു കാഞ്ഞിരം നന്ദി അറിയിച്ചു. സംസ്ഥാനത്ത് കോവിഡ് കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. രാജ്യത്ത് ആകെയുള്ള രണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ആക്റ്റീവ് കേസുകളിൽ രണ്ടായിരത്തി നാൽപ്പത്തൊന്ന് രോഗികളും Kerala ത്തിലാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കോവിഡ് ബാധിച്ച് മൂന്ന് പേർ സംസ്ഥാനത്ത് മരിച്ചതായും കേന്ദ്രം അറിയിച്ചു. Kerala ത്തിന് തൊട്ടു പിന്നിലുള്ള സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പതിമൂന്ന് കേസുകളാണ് രണ്ടര മണിക്കൂറിൽ റിപ്പോർട്ട് ചെയ്തത്.
കോവിഡിന്റെ പുതിയ വകഭേദമായ ജെ എൻ ഒന്ന് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കേരളത്തിൽ മൂവായിരം കേസുകൾ വരെ എത്തുമെന്നും അതിനുശേഷമേ കുറഞ്ഞു തുടങ്ങൂവെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്ത് ഈയിടെ പന്ത്രണ്ട് കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ ഒരാൾ ഒഴികെ എല്ലാവരും അറുപത്തഞ്ചിനു മേൽ പ്രായമുള്ളവരാണ്. അർബുദം, വൃക്കയുടെ തകരാർ, ശ്വാസകോശ പ്രശ്നങ്ങൾ, പ്രമേഹം എന്നിവ മൂലം ഗുരുതരാവസ്ഥയിലുള്ളവരിലും കോവിഡ് സ്ഥിരീകരിച്ചു. ഹെൽത്തി കേരളയുടെ ഭാഗമായി മാത്തൂർ പഞ്ചായത്ത് പരിധിയിലെ സ്ഥാപനങ്ങളിൽ ആരോഗ്യവകുപ്പ് മിന്നൽ പരിശോധന നടത്തി. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഏഴ് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ബേക്കറി, പ്രൊവിഷൻ സ്റ്റോർ എന്നിവിടങ്ങളിൽ നിന്നും ആറായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കി. Health inspector M Pramod, J H I Rahul Rajendran, panchayat H I G Anitha, clerk K Unnikrishnan എന്നിവർ നേതൃത്വം നൽകി. മാലിന്യങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടികൾ വരും ദിവസങ്ങളിൽ കർശനമാക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പി എൻ തങ്കമണി അറിയിച്ചു. പല്ലശ്ശന വൈകുണ്ഠം ഏകാദശി രഥോത്സവത്തിന് കൊടിയേറി. പല്ലശ്ശന പടിഞ്ഞാറേ ഗ്രാമം സന്താന ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി രഥോത്സവത്തിന് ചൊവ്വാഴ്ച കൊടിയേറി. പ്രത്യേക പൂജകൾക്ക് ശേഷം നടന്ന കൊടിയേറ്റ ചടങ്ങുകൾക്ക് നെല്ലിശ്ശേരി നവനീത ഭട്ടാചാര്യ കാർമ്മികത്വം വഹിച്ചു. കളഭാഭിഷേകം, സംഗീത കച്ചേരി, സ്വാമി എഴുന്നള്ളത്ത് എന്നിവയും ആദ്യ നാളിൽ ഉണ്ടായി. ബുധനാഴ്ച രാവിലെ കൗസ്തുഭം ഭജനമണ്ഡലിയുടെ ആണ്ടാൾ കല്യാണം ഭജന, വൈകിട്ട് വിഷ്ണു സഹസ്രനാമ പാരായണം, സ്വാമി എഴുന്നള്ളത്ത് തുടങ്ങിയ പരിപാടികൾ നടക്കും. ശനിയാഴ്ചയാണ് രഥോത്സവം. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ.
പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
മകനെ മർദ്ദിക്കുന്നത് തടഞ്ഞയാളെ അടിച്ചു കൊന്ന കേസ് മൂന്ന് പേർക്ക് ആറേ മുക്കാൽ വർഷം കഠിന തടവ്. കോഴിപ്പാറയിൽ മകനെ മർദ്ദിക്കുന്നത് തടയുന്നതിനിടെ അടികൊണ്ട് അച്ഛൻ മരിച്ച കേസിൽ മൂന്ന് പ്രതികൾക്ക് ആറേ മുക്കാൽ വർഷം കഠിന തടവും പത്തൊമ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കോഴിപ്പാറ പാലിയന്തറ അറുളം വീട്ടിൽ ബ്രിട്ടോ നാൽപ്പത്, ഇയാളുടെ സഹോദരൻ പുഷ്പരാജ് നാൽപ്പത്തേഴ്, കോഴിപ്പാറ പാലിയന്തറ ചിറ്റൂരാൻ വീട്ടിൽ ജോൺ ഗുരുസ്വാമി മുപ്പത്തി ആറ് എന്നിവർക്കാണ് palakkad നാലാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി എൽ ജയവന്ത് ശിക്ഷ വിധിച്ചത്. കോഴിപ്പാറ എരവട്ടപ്പാറ ഉളിയാർ വീട്ടിൽ മുതലമുത്തു അറുപത് മരിച്ച കേസിലാണ് വിധി. കേസിന്റെ വിചാരണയ്ക്കിടെ കൂറുമാറിയ സാക്ഷികൾക്കെതിരെ കോടതി സ്വമേധയാ നിയമ നടപടി എടുത്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പന്ത്രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം. മുൻ വൈരാഗ്യത്തിൽ മുതലമുത്തുവിന്റെ മകൻ ജയരാജിനെ പ്രതികൾ വീടിന്റെ കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിക്കുന്നത് കണ്ട് തടയുന്നതിനിടെയാണ് മുതലമുത്തുവിന് അടികൊണ്ട് പരിക്കേറ്റത്. ചികിത്സയിലിരിക്കെ അദ്ദേഹം മരിച്ചു. അന്നത്തെ കൊഴിഞ്ഞാമ്പാറ police സബ് ഇൻസ്പെക്ടർ ആയിരുന്ന ടി എസ് ബിനു രജിസ്റ്റർ ചെയ്ത കേസിൽ സാഹചര്യ തെളിവുകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ അന്നത്തെ ചിറ്റൂർ police ഇൻസ്പെക്ടറും നിലവിലെ ഫറോക്ക് എസ് പിയുമായ എം എം സിദ്ദിഖാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി additional government pleader M V Vijayakumar, മുൻ അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ റെഡ്സൺ സ്കറിയ എന്നിവരും ഹാജരായി. പ്രോസിക്യൂഷൻ ഇരുപത്തിനാല് രേഖകൾ ഹാജരാക്കി പതിനാല് സാക്ഷികളെ വിസ്തരിച്ചു. ജില്ലാ പ്രോസിക്യൂഷൻ ലൈസൻസ് വിംഗിലെ senior C P O Jina Prasad prosecution നടപടികൾ ഏകോപിപ്പിച്ചു. കെ ജി ഒ യു ജില്ലാ സമ്മേളനം തുടങ്ങി. Kerala ഗസ്റ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. ജില്ലാ പ്രസിഡന്റ് സി കെ ഹരിദാസ് പതാക ഉയർത്തി. palakkad ടോപ്പിൻ ടൗണിലെ ഉമ്മൻചാണ്ടി നഗറിലാണ് സമ്മേളനം. ചൊവ്വാഴ്ച ജില്ലാ കൗൺസിൽ യോഗവും സംഘടനാ ചർച്ചയും നടന്നു. ജില്ലാ സെക്രട്ടറി കെ എ സാദിഖ് അലി, സംസ്ഥാന ഓഡിറ്റർ കെ പ്രദീപ് കുമാർ, സംസ്ഥാന നേതാക്കളായ doctor R Rajesh, M Ramankutty, Anil Sam, C S Sunilkumar, ജില്ലാ ട്രഷറർ വി സുജിത് കുമാർ എന്നിവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. ബുധനാഴ്ച നടക്കുന്ന സമ്മേളനം D C C C president A Thankappan ഉദ്ഘാടനം ചെയ്യും.
Pazhayannur ശ്രീകോവിലിന്റെ കൽപ്പണി നിർമ്മാണം പൂർത്തിയായി. പഴയന്നൂർ കാവിന്റെ നവീകരണവും പുതിയ കൊടിമരത്തിന്റെ നിർമ്മാണവും രണ്ടാം ഘട്ടത്തിലേക്ക്. കരിങ്കല്ല് ഉപയോഗിച്ചുള്ള ശ്രീകോവിലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയതോടെ മേൽക്കൂരയുടെ മരപ്പണികൾ ആരംഭിച്ചു. ഇനി ചുറ്റമ്പലം, അന്നദാന മണ്ഡപം, ശ്രീകൃഷ്ണ മണ്ഡപം എന്നിവയുടെ പണികളും നടത്തേണ്ടതുണ്ട്. ചിറ്റൂർക്കാവ് പഴയന്നൂർക്കാവ് ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് നവീകരണം. കാവിന്റെ നവീകരണം പൂർത്തിയാക്കാൻ നാല് കോടിയിലധികം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നതെന്ന് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ പറഞ്ഞു. കരിങ്കൽ പണി നടത്തിയത് തമിഴ്നാട് സ്വദേശി മാർക്കണ്ഡേയന്റെ നേതൃത്വത്തിലാണ്. കൂറ്റനാട് സുകുമാരൻ ആചാരിയാണ് മരപ്പണിക്ക് നേതൃത്വം നൽകുന്നത്. കൊച്ചിൻ ദേവസ്വം ക്ഷേത്രശില്പി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം തന്ത്രി ആനാമ്പറമ്പിൽ രാമൻ നമ്പൂതിരി എന്നിവരും മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ചിറ്റൂർക്കാവിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ കമ്മിറ്റിയാണ് പഴയന്നൂർക്കാവിന്റെ നവീകരണത്തിനും നേതൃത്വം വഹിക്കുന്നത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Congress Ottapalam block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ സദസ്സും തേങ്ങയുടയ്ക്കൽ സമരവും നടന്നു. കോൺഗ്രസ് ഒറ്റപ്പാലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ സദസ്സും തേങ്ങയുടയ്ക്കൽ സമരവും നടത്തി. D C C secretary K Sreevalsan ഉദ്ഘാടനം ചെയ്തു. Block Congress committee president N K Jayarajan അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിമാരായ N K Krishnankutty, K Kabeer, M A Siddique, K C Abdul Rahman, മണ്ഡലം പ്രസിഡന്റുമാരായ മുഹമ്മദ് അലി നാലകത്ത്, പ്രദീപ് കുന്നത്തുകാവ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി മായ, രഞ്ജിനി വിനോജ്, കൗൺസിലർമാരായ M Gopan, P T Radha, youth Congress മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ വിമാനയാത്ര നടത്തി. വിമാനം ആകാശത്തിലൂടെ പോകുന്നത് കണ്ടിട്ടുള്ളതല്ലാതെ അടുത്തു കാണുകയോ കയറുകയോ ചെയ്യാത്ത വീട്ടമ്മമാർ വിമാനയാത്ര നടത്തി. എലപ്പുള്ളി പുഞ്ചപ്പാടത്തെ ഹരിതം കുടുംബശ്രീ യൂണിറ്റിലെ പതിനെട്ട് അംഗങ്ങളാണ് വിമാനയാത്ര നടത്തിയത്. എല്ലാ വർഷവും ഓരോ സ്ഥലങ്ങളിലേക്ക് വിനോദയാത്ര നടത്താറുണ്ട്. ഇക്കുറി വിമാനത്തിൽ പോകുന്ന കാര്യം കൂട്ടായി തീരുമാനിക്കുകയായിരുന്നു. എൺപത്തഞ്ചുകാരിയായ പാപ്പമ്മാളാണ് നേതാവ്. കോയമ്പത്തൂരിൽ നിന്നും ചെന്നൈക്കായിരുന്നു യാത്ര. മറീന ബീച്ച്, വിവിധ ആരാധനാലയങ്ങൾ, എം ജി ആർ, കരുണാനിധി, ജയലളിത എന്നിവരുടെ സ്മാരക സ്ഥലങ്ങൾ, വള്ളുവർ കോട്ടം, നാഷണൽ പാർക്ക്, മ്യൂസിയം എന്നിവ സന്ദർശിച്ചു. ഹരിതം കുടുംബശ്രീ അംഗങ്ങളുടെ കൂട്ടായ്മയിൽ പശു വളർത്തൽ, പച്ചക്കറി കൃഷി ഇവയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നുള്ള ലാഭം സ്വരൂപിച്ചാണ് ഓരോ വർഷത്തെയും യാത്ര. ഇത്തവണ യാത്രയിൽ ഒരാൾക്ക് ആറായിരം രൂപയാണ് ചെലവ് വന്നത്. ഇനി ആരോഗ്യം. രാവിലെയും രാത്രിയിലും ഭക്ഷണം നേരത്തെ കഴിക്കുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുമെന്ന് പുതിയ പഠനം ചൂണ്ടിക്കാട്ടുന്നു. സ്പെയിനിലെ ബാർസലോണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്ലോബൽ ഹെൽത്തിലെയും ഫ്രാൻസിലെ Centre of Research in Epidemiology and സ്റ്റാറ്റിസ്റ്റിക്സിലെയും ഗവേഷകർ ചേർന്നാണ് പഠനം നടത്തിയത്. ഗവേഷണ ഫലം നേച്ചർ കമ്മ്യൂണിക്കേഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ചു. ശരാശരി നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരിൽ ഏഴ് വർഷത്തോളമാണ് പഠനം നടത്തിയത്. പഠന സമയത്ത് ഇതിൽ രണ്ടായിരത്തി മുപ്പത്തി ആറ് പേർക്ക് ഹൃദ്രോഗം ബാധിക്കപ്പെട്ടു. കിലോറി കത്തിക്കാനും വിശപ്പ് നിയന്ത്രിക്കാനുമുള്ള ശരീരത്തിന്റെ ശേഷി ശരീരത്തിലെ സ്വാഭാവിക ക്ലോക്കായ സിർക്കാഡിയൻ റിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഭക്ഷണം കഴിക്കുന്ന നേരങ്ങൾ ഈ റിതവുമായി യോജിക്കാത്ത പക്ഷം കൊഴുപ്പിനെ ശേഖരിക്കുന്ന ഹോർമോണുകളുടെ തോത് ഉയരുകയും ഇതുവഴി ഭാരവർധനയുണ്ടാകുകയും ചെയ്യും. അതേസമയം ഭക്ഷണത്തിന്റെ സമയക്രമത്തിനൊപ്പവും നിലവാരവും മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും പഠന റിപ്പോർട്ടുകൾ ഓർമ്മിപ്പിക്കുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഡിവൈഎഫ്ഐക്ക് ചൂട്ടുപിടിക്കുന്ന police അപമാനമാണെന്ന് D C C president A Thankappan. North police station March നടത്തി കോൺഗ്രസ് പ്രവർത്തകർ. സ്വരലയ നൃത്ത സംഗീതോത്സവത്തിന് നാളെ മുതൽ രാപ്പാടി വേദിയാകും. കേരളത്തിന്റെ സാമ്പത്തിക വിഹിതം വെട്ടിനുറുക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ തിരുത്തണമെന്ന് N G O union. Sivagiri തീർത്ഥാടനത്തോടനുബന്ധിച്ച് palakkad വിശ്വേശ്വര ക്ഷേത്രത്തിൽ പീതാംബര ദീക്ഷാ ചടങ്ങ് നടന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.